അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ Ramadan ന്റെ 10-ാമത്തെ ദിവസമാണല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ചെറിയ കഥ പറഞ്ഞു തരട്ടെ. ഓക്കെ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ബേർഡ്സിനെ അറിയോ? പക്ഷികൾ അറിയാമല്ലേ? അപ്പോൾ കുറേ ടൈപ്സ് ബേർഡ്സ് ഇല്ലേ? അപ്പോൾ അതിലൊരു ടൈപ്പാണ് നൈറ്റിംഗേൽ. ഓക്കെ. അപ്പോൾ നൈറ്റിംഗേലിന് ആ നൈറ്റിംഗേൽ നല്ല ഹാപ്പി ലൈഫായിരുന്നു. നല്ല ഒരു ബ്രാഞ്ചിൻ്റെ ട്രീ, അതായത് മരത്തിൻ്റെ ബ്രാഞ്ചിൽ ഒരിങ്ങനെ നെസ്റ്റൊക്കെ ഉണ്ടാക്കൂലേ, കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഒരു നെസ്റ്റ് ഉണ്ടാക്കൂലേ, ഓരങ്ങനെ കുട്ടിയായിട്ടൊക്കെ ആയിട്ട് അവിടെ ഇങ്ങനെ നല്ല ഹാപ്പി ലൈഫ് ലിവ് ചെയ്യുന്നു. അപ്പോൾ ഒരു ദിവസം ഒരു മാം വന്നിട്ട് അവരെ കുട്ടീനെ എടുത്തു, എന്നിട്ട് അവർ കൊണ്ടുപോയി. അപ്പോൾ ആ ഒരു കുട്ടിയുണ്ട്. അപ്പോൾ ആ വലിയ നൈറ്റിങ്ങേൽക്ക് സങ്കടമായി കരച്ചിലൊക്കെ തുടങ്ങി. അപ്പോൾ ആ അമ്മ ഒരു വഴിയിട്ട് കയറുന്നു. അപ്പോൾ ആ അമ്മ ആ മാനിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ പറന്ന് പറന്ന് പോകും. പക്ഷികൾക്ക് പറക്കാൻ പറ്റൂലേ, അപ്പോൾ ഇങ്ങനെ പറന്ന് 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 പോകും. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുത്തേക്ക് പോയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ചോദിച്ചു, പറഞ്ഞു, സോറി ചോദിച്ചില്ല, പറഞ്ഞു, എൻ്റെ ആ സാധനങ്ങളൊക്കെ പറഞ്ഞു, എൻ്റെ കുട്ടീനെ എടുത്തുകൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മാനിനെ കണ്ടപ്പോൾ അത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ കുട്ടീനെ എടുക്കണതെന്ന് ചോദിച്ചു. അപ്പോൾ ആ മാം പറഞ്ഞു, ഞാൻ ആ നൈറ്റിംഗേൽ നല്ല ക്യൂട്ടായിരുന്നു, അപ്പോൾ ഞാൻ അതിനെ വീട്ടിൽ വളർത്താൻ വേണ്ടി കൊണ്ടുപോകാമെന്ന് പറഞ്ഞു വിചാരിച്ചു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ അന്ന് നമ്മളെ എടുക്കാൻ പറ്റില്ല, കാരണം നമ്മളെ എല്ലാവരുടെയും വീട് ഒരു വീട് അവിടെയാണ്, അപ്പം നമ്മൾ അന്നും അങ്ങനെ എടുക്കാൻ പറ്റൂല. അപ്പം നമുക്ക് ഇതിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്, every creature in this world we have to show kind. Okay, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.